ഡയമണ്ട് ഡയമണ്ട് നമ്മള് പണക്കാരായിട്ടോ. നമുക്ക് രണ്ട് ബി എം ഡബ്ല്യു വാങ്ങാം.
എടാ ഇവിടെ ഫുള്ള് ഡയമണ്ടാടാ.
എടാ നമുക്ക് പത്ത് ബി എം ഡബ്ല്യു വാങ്ങാം.
അവിടെ ചെറുക്ക, ഇത് വലിയ സാധാ കല്ലാണ്.
ഏ ഇത് ഇത് ഇതല്ല
ഏ
ഏ പിന്നെന്താ
ഇത്
ഇത് കരിങ്കല്ലാണത്.
ഇത് വഴങ്കല്ലാണ്.
അത് കാര്യം
ഇതാ അടക്ക് നിങ്ങളോട് ഒരു കാര്യം പറയാണ്ട്. ഈ ഭാഗത്തേക്ക് പോണ്ടട്ടോ. ഇവിടെ ഇങ്ങോട്ട് ചാടിയ പിന്നെ എന്താ നല്ല പ്രശ്നമാവും.
കിട്ടൂല. ഞാൻ ചാടിയേക്കാലോ.
വെച്ചോ കാണണല്ലോ.
ആ ഏ ഇടാ ഇടാ കയറിട്ടോ. ഈ പൊട്ട
എടാ ചെറുക്കത് ഗുണാക്കേവിന്റെ അപ്പുറം എന്ന് പറയുന്നില്ല. ഇത് ഗുണാക്കേവിന്റെ ആഫുണ്ട്. എടാ ഇവിടെ ചെയ്ത്തമ്മക്ക് കറങ്ങി നടക്കണ സ്ഥലമാണ്. ഇവിടെ എത്ര തൂമ അരിച്ചു.
അവിടെ ഇത് ചെയ്ത്താൻ കുണ്ട്, ചെയ്ത്താൻ കുച്ചാണ്.
എടാ ഇത് ചെയ്ത്താൻ കുജ മുന്നേ. എടാ ഭൂതം കിട്ടും.
എടോ ബോധം കിട്ടൂ.
നമുക്ക് പോലീസ് അറിയിച്ചല്ലോ. എടാ പോലീസ് അറിയില്ല, നമ്മക്കൊക്കെ കേസാവാ. ഓനെ കൊണ്ടുപോയി വരട്ട്. പോസ്റ്റ് വിളിച്ചാ. അവിടെ ചെറുക്കുന്നാൽ നമുക്ക് കേസ്. നമ്മളാ ചെറിയ ചെറുക്കനെ കൊണ്ടുപോയി ഊണാ പറഞ്ഞ നമ്മക്ക് കേസ്.
ഓൻ കാലത്ത് വീണതാണ്.
അവിടെ പോയിട്ട് എന്നാലും നമുക്ക് കേസ്. നമ്മൾ കൊണ്ടുപോയി കേസ് ഉണ്ടാവാ.
പണിയെടുക്കാൻ വന്നതല്ലേ?
ഉത്തരവാദിത്തം എനിക്കാക്കില്ല.
ആ പിന്നെ ഇച്ചെടുത്തോ.
ആയാ പോയോ? ആ അത് ഇവിടെ ചുറ്റി കയറാം. എടാ വെള്ളത്തിനെന്താ പൊന്തരുന്ന മാതിരി? അള്ളാ അത് നടുമ്പിടി ആവൂലെന്ന് ഇത് നടക്കും തോന്നില്ല. ഒരു കുറുക്കൻ സൗണ്ടറാ. അവിടെ എന്താണ് കുറുക്കൻ സൗണ്ട്? അയ്യോ കുറുക്കന്മാര് ശല്യം കൂടി ഉണ്ട്. ഇതിപ്പോ ഞാൻ എങ്ങനെ രക്ഷപ്പെടാ? പോയാലോ?
ചോറില്ല അല്ല, നോമ്പല്ലേ, പിന്നെ ഞാൻ ചോറ് എന്തായാലും നോമ്പ് മുറിക്കണ്ടേ. ഇപ്പൊ എത്തുവാ.
എടാ അവിടെ ചെകുത്താൻ എടാ
പൈസ നിങ്ങൾക്ക് പണി അറിയില്ല. അച്ചാരി പൈസ കൊടുത്തിട്ടാ ഞങ്ങൾ വന്നേ.
അതൊക്കെ അറിയാം നമ്മക്ക്. ആ പൊട്ടനാണ് അങ്ങനെ നടക്കണേ.
ഓ
ഇനിയിപ്പോ എന്താ കാട്ടണ ഞാന്?
ഓനക്ക് ഓനക്ക് കേറാനൊക്കെ വയ്ക്കും. ഇതൊന്ന് കജ്ജെടുത്താ മതി. എനിക്ക് നോക്കിയാ ഒരു കുണ്ടി സ്ക്രാച്ച് ആയിക്കണു. ഇപ്പൊ ഇവിടെ മതിലുമ്മ തട്ടാൻ പാടില്ല.
ആ
അതിരാമിയെ കാലാട്ടും സ്വാമിയേ,
ഞാൻ ഇറങ്ങണോ?
വേണ്ട. ആ ആ കയറ്റി കയറ്റ കയറ്റ.
എന്താ ഞാൻ ഇപ്പൊ ചാടിയത് വേറെ പ്രശ്നം. ഇത് ഞാൻ കേറും. എന്നിട്ട്
ആ ഞങ്ങൾ കജ്ജ ഇജ കജ്ജുമ്പോ പിടിച്ച്
ഞാൻ കേറാ.
ആ
കയറേ. ഇജ ഓന് താങ്ങി കൊടുക്കും.
എന്നാ പൊന്തിച്ചേ.
രാമിയെ കാലാട്ടും സ്വാമിയേ,
വിട് വിട്. എടാ എടാ ചെറുക്കൻ വിട്ട.
നീച്ചടാ.
ലരിതമേ.
എടാ വിട്ട.
സുഭാസേ സുഭാസേ
എടാ
പറ്റില്ല.
കൊണ്ട് ചന്തിക്ക് രണ്ട് കൊടുക്ക് അടി കൊടുക്കുന്ന കേറാ.
ഇവിടെ കയറാ.
ഇങ്ങോട്ട് കേറണ്ട, അവിടെ കറങ്ങി.
തെറ്റെല്ലാം മാണ്ടിട്ട്
എന്താണ് പ്രശ്നം?
ഇവിടെ രണ്ടാൾക്കാര് കുഴിച്ചാടി. ഒരുത്തൻ ഫസ്റ്റ് കുഴിച്ചാടി, പിന്നെ ഫയർഫോഴ്സ് പോനും കുഴിച്ചാടി.
നല്ല പണിയാണല്ലോ.
ആണേ
ഇതാണ് ചെറുക്കത് ഗുണാക്കിയവന്റെ രണ്ടാമത്തെയാണ്, രണ്ടാമത്തെ സ്ഥലമാണ്.
ഇവിടെ കുറെ ആൾക്കാർ തൂങ്ങി ചത്തു കരുതുക സത്യ.
അത് അതൊന്നും നിൽക്കാറില്ല കേട്ടോ.
എടാ ഒരു കയ്യാട്ടടാ.
ആ ഫയർഫോഴ്സ് കയറി.
അപ്പൊ ഇനി ഓനെ കേറാ?
ആ പൊട്ടൻ ഫയർഫോഴ്സ്.
ഫയർഫോഴ്സ് കേറില്ലേ?
അപ്പൊ ഓനെ ഇനി ഇജ്ജ് വന്ന് കയറ്റു. ആ ഇജ്ജ് വന്ന് കയറ്റണല്ലേ?
കജ്ജ് കജ്ജ് അടി പോയി ഓന് താങ്ങി കൊടുക്കേ പോയ പോലത്തെ
അജ്ജോ തരാം.
അവര് ഫയർഫോഴ്സ് പിന്നെ എങ്ങനെ കേറാ?
കേറെ. അപ്പൊ നമ്മളെ കജ്ജ് കൊടുക്കും.
ഏ അൽഹംദുലില്ലാ.
അതിരാമിയേ ഏ അതിരാമിയേ
ചാടൂല. ഇത് കാണല്ലോ. ഞാൻ ചാടിയില്ല.
ഏ അവിടെ ചാടല് കൊണ്ടേ
അങ്ങനെ ഇരിക്കണ
ശുഭം.
അറിഞ്ഞേ.
നല്ല കഥ. ഇനിയിപ്പൊ അതൊക്കെ ഒന്നും പാടി ഇറങ്ങണ്ടേ?
നീ പൈസ ഇടാട്ടെ, അന്നെ ഞങ്ങളെ അയച്ചത്. നീ പൈസ ഇരുപത്താറ് റുപ്യ ഞങ്ങൾക്കാട്ടെ.
ഞാൻ ഇറങ്ങിക്കൊണ്ടേ.
ആ
ഞങ്ങൾ രണ്ട് കേസിന് പൈസ
ഞാൻ ചാടിക്കൊണ്ടേ. അല്ലെങ്കിൽ ഇത്ര പറ്റിക്കണ്ട് വല്ല വേണ്ട. ഗ്യാപ്പ് വേണം. നേരത്തെ
ഇരുപത്തയ്യായിരം റുപ്യ അങ്ങോട്ട് തരണം കേട്ടോ.
നേരത്തെ തൊട്ട് ഗ്യാപ്പ് ഇപ്പൊ എവിടെ?
എടാ
നിക്കണ ഇരുപത്താറ് റുപ്യ.
നീ ഫയർഫോക്സിന് ഒരു രക്ഷയില്ല, ഞാൻ ചാടും.
അവിടെ ഓൻ ഇവിടെ നിന്നിട്ടോ, വേറെ ആൾക്കാരെ എടുത്തോളൂ.
നിങ്ങൾ കുഴിമ കുഴിമന്തി ഉണ്ട്.
ഇനി ഞാൻ തിരിച്ചു തരും, ഇനി ഞാൻ തിരിച്ചു തരും.
കുഴിമന്തായി തരുന്നോ?
ആ, നിങ്ങൾ എന്തേലും ഉണ്ട് വേണം.
ഓനാവശ്യം, നമുക്ക് പോവാ.
എടാ നമുക്ക് പോണ കുഴിമന്തി വാങ്ങി തിന്നാലേ.
ആ കുഴിമന്തി കിട്ടില്ല, ഞാൻ പറയാ.
കുഴിമന്തിയോ? അല്ലാ, എന്താ കുഴിമന്തി എന്താ പോണില്ലേ? അല്ലാ, കുഴിമന്തി.
ആ.
അടാ ഇട്ടോ.
ഓല് പോയോ?
ഞാൻ വന്നോക്കൂട്ടോ, ഞാൻ വന്നോ.
ശരി എന്നാ.